പുറത്തത് കൾച്ചർ കൊണ്ടുവന്നത് ക്രിസ്ത്യാനികളാണ്. എന്നിട്ട് അത് മറച്ചു വെച്ചിട്ട് ഇത് മുസ്ലിങ്ങളാണ് കൊണ്ടുവരുന്നതെന്ന് അറിയാം.
സോറി, നമുക്കതിനകത്ത് നിൽക്കാൻ പറ്റില്ല. കാരണം ആരെയും സംസാരിക്കാൻ സമ്മതിക്കാതെ എന്നെ ഇവർ ക്ഷണിച്ചതുകൊണ്ട് ഞാൻ പോയതാണ് കേട്ടോ. അതിജീവിതർ എന്ന ക്ലബ് ഹൗസ് ഡിബേറ്റിലേക്ക് എന്നെ ക്ഷണിച്ചതുകൊണ്ട് ഞാൻ പോയതാണ്. പക്ഷെ ഇന്ന് ഇങ്ങനത്തെ അലുക്കുലുക്ക് സംസാരം, ഒരാൾ സംസാരിക്കുക, അതിലെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അടുത്ത ആൾ പറയുക, പിന്നീട് നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകളുമായിട്ടാണല്ലോ നമ്മളൊരു ഡിബേറ്റിനിരിക്കേണ്ടതും സംസാരിക്കേണ്ടതും. അതുകൊണ്ട് നമുക്കത് പറ്റില്ല, അതുകൊണ്ട് വേണ്ട. ഇനി എനിക്ക് ഞാൻ ലൈവിന് വന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കാനാണ്. ഇപ്പോൾ മുസ്ലിങ്ങൾ ഇത്രമാത്രം ഗതികെട്ട് പോയല്ലോ എന്ന് ഞാൻ ആലോചിച്ചു പോയി കേട്ടോ. ഇത്രയും ഗതികെട്ട നാണവും മാനവും ഉളുപ്പുമില്ലാത്ത ഒരു വിഭാഗം. ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു, ഒരുത്തൻ ഇട്ടിരിക്കുകയാണ് ജാമിത ഇസ്ലാമിലേക്ക് വന്നു എന്ന്. അത്രയ്ക്കും നിന്റെ ഇസ്ലാം ആളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുവാണോടാന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ ആ വീഡിയോ എടുത്ത് തന്നെ ഒരു വീഡിയോ ഒരു റിയാക്ട് ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ എടുക്കട്ടെ. ആൾക്ക് കുറച്ച് വ്യൂവേഴ്സ് വേണം നോക്കിയോ, ഞാൻ ഇട്ടുതരാം. ഇത്രയും കാലം ഇസ്ലാമിനെ കളിയാക്കിയവൻ തിരിച്ച് വീണ്ടും ഇസ്ലാമിലേക്ക്. അതാണ് അതിൻ്റെ ടൈറ്റില്. ആ എക്സ് മുസ്ലിം. അതിനകത്ത് എൻ്റെ ഫോട്ടോയും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം. നാളെ നിങ്ങൾ എവിടെ പോയാ? ഇതാ എൻ്റെ ഫോട്ടോയും വെച്ചിട്ടുണ്ട്. ഇവനാണ് കൊടും ഭീകരൻ, നല്ല തീവ്രവാദിയാണ്. ദാ ആരിഫിൻ്റെയും എൻ്റെയും ചിത്രമാണ് വെച്ചിരിക്കുന്നത്. അല്ലടാ, നിന്റെ ഇസ്ലാം ഇത്രയ്ക്കും ഗതികെട്ട് പോയോന്ന് ഞാൻ ആലോചിച്ചു പോകുക. കാരണം ഇസ്ലാമിൽ നിന്നും പോയ ആളുകളെയൊക്കെ തിരിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് ഇസ്ലാമിന്റെ മഹത്വം ഒന്ന് മറ്റുള്ളവർക്ക് മുമ്പിൽ കാണിക്കാൻ പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് ചെയ്യുന്നത് തന്നെ. എടാ, നിങ്ങളുടെ വീട്ടിലെ കക്കൂസ് നിറഞ്ഞിട്ടുണ്ടോടാ? അതിൽ നിന്ന് തീട്ടം വാരി തിന്നൂടെടാ, ഇതിലും നല്ലത്. വരുമാനമുണ്ടാക്കുന്നതിനു വേണ്ടി പണം മുഖ്യം ബിഗിലേ, അതിന് ഏവന്റേതായാലും സാരമില്ല. നബി പോലും അത് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇൻദൽ കുല്ലും ജായിസൂൻ, നിർബന്ധിതമായ സാഹചര്യത്തിൽ ഏത് ഹറാമും ഹലാലാകും. ജൂതനോട് കൊണ്ടുപോയി പടച്ചട്ട പണയം വെച്ച് പണം വാങ്ങി തിന്നില്ലേ നബി? അത് തിരിച്ചു ചോദിച്ചപ്പോഴേക്ക് അവനെതിരെ തിരികെയും ചെയ്തു. ശരി, അപ്പോ ഇസ്ലാമിനെ കളിയാക്കിയ ഒരു കാര്യമെങ്കിലും ഒന്ന് പറയടാ. ഞാൻ ഇന്നലെ നിങ്ങൾ കേട്ടതാണല്ലോ, എല്ലാവരെയും സാക്ഷി നിർത്തിയാണ് ഞാൻ ചാലഞ്ച് ചെയ്തത്. ഇതുപോലെ ഒരു തീവ്രവാദിയോടൊന്നും സംസാരിക്കാൻ സമയമോ താല്പര്യമോ ഉണ്ടായിട്ടല്ല. പക്ഷേ കുറച്ച് ആളുകൾക്കെങ്കിലും ഇതൊന്ന് മനസ്സിലാക്കി കൊടുക്കണമല്ലോ. അപ്പൊ അവൻ എന്റെ ഉമ്മച്ചിയെ പിടിച്ചിട്ടാണ് അവൻ വരുമാനമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. ഇവന്റെ തള്ള ചത്താൽ അതും ഇവൻ മിക്കവാറും ഇവൻ ശവഭോഗം നടത്താൻ വരെ വേണമെങ്കിൽ കൊടുത്തിട്ട്, കാരണം പ്രവാചകന്റെ സുന്നത്തുണ്ടല്ലോ, അങ്ങനെ വരെ വേണമെങ്കിലും പണമുണ്ടാക്കാൻ മടിയില്ലാത്തവനാ. അല്ലടാ, ഞാൻ എപ്പോഴാടാ ഇസ്ലാമിലേക്ക് മടങ്ങി വന്നത്? ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എത്ര പേര് കണ്ടു? 31,591 പേര് ഇതിനോടകം കണ്ടിട്ടുണ്ട്. ഈ 31,000 ലിംഗമതക്കാർക്കും തിരിച്ചു ചോദിക്കാൻ പറ്റിയില്ല ജാമിത ഇസ്ലാമിലേക്ക് മടങ്ങി വന്നു, ആരിഫ് ഇസ്ലാമിലേക്ക് മടങ്ങി വന്നോ എന്ന് ചോദിക്കാൻ പറ്റിയിട്ടില്ല. ആ TK ഒന്നുകിൽ പറഞ്ഞു വിട റെനി, അതല്ലെങ്കിൽ നല്ല അണ്ണാക്കിലൊരു മറുപടി കൊടുത്തേരെ. അപ്പം ഞാൻ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് ഞാൻ അവനെ എടുത്ത് മറുപടി കൊടുക്കുന്നില്ല. അപ്പോ ഇസ്ലാമിലേക്ക് മടങ്ങി വന്നു. നിന്റെ ഇസ്ലാമിലേക്ക് തലയ്ക്കകത്താള് താമസമുള്ളവർക്ക് മടങ്ങി വരാനോ വിശ്വസിക്കാനോ തക്ക രൂപത്തിൽ എന്തുവാടാ ഉള്ളത്? എന്തുവാടാ ഉള്ളത് ഈ ഇസ്ലാമിലെ ഈ മുസ്ലിങ്ങൾക്ക്? ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പൊത്തകത്തിൽ എന്തുവാടാ ഉള്ളത്? എന്തെങ്കിലും മൂല്യമുള്ളതുണ്ടെങ്കിൽ ഇല്ലടാ ആ മതത്തിലേക്ക് തിരിച്ചു വന്നിട്ട് കാര്യമുള്ളൂ. അപ്പോ ഞാനൊക്കെ തിരിച്ചു വന്നു എന്ന് പറഞ്ഞ് എന്റെ ഫോട്ടോ ഒക്കെ വെച്ച് തമ്പുനയിൽ ഉണ്ടാക്കിയാലേ 4 പേര് കാണൂ എന്ന അവസ്ഥയിലേക്ക് നീയൊക്കെ എത്തിയില്ലേ? ഇതെന്റെ വിജയമാണ്, ഇതെന്റെ വിജയമാണ്. കാരണം എന്റെ ഫോട്ടോ വെച്ച് ഞാൻ ഇസ്ലാമിലേക്ക് മടങ്ങി വന്നു, അതല്ലെങ്കിൽ ജാമിദ നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നു എന്റെ ഉമ്മ പോയേന്ന് പറഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്താൽ ഒരു 4 ലക്ഷം 5 ലക്ഷം ആളുകൾ അത് വന്ന് കാണും. അങ്ങനെ വാങ്ങിച്ച് നിനക്കൊക്കെ തിന്നാം. അല്ലടാ, ഞാൻ ചോദിക്കട്ടെ, നീയൊക്കെ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ മതം ഉപേക്ഷിച്ച് എന്നെ നീയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണോടാ പ്രവാചകൻ പഠിപ്പിച്ച മാതൃക? ആണ് എന്ന് 4 പേരറിയട്ടടാ, ആണെന്ന് 4 പേരറിയട്ടടാ. അപ്പോ ഇത്രയും കാലം ഇസ്ലാമിനെ കളിയാക്കിയവൻ തിരിച്ചു വീണ്ടും ഇസ്ലാമിലേക്കോ അങ്ങനെ പറഞ്ഞ് പരസ്യം ചെയ്ത്, അതായത് ഖുർആനിലും ഹദീസിലും എന്തെങ്കിലും വേണ്ടേ ജനങ്ങളോട് പറയാൻ? അതുകൊണ്ട് തൽക്കാലം ഇസ്ലാം എന്തോ വലിയ മഹത്തരമായ സംഭവമാണ്, അതുകൊണ്ട് ജാമിദാക്കും ആരിഫിനും ഒക്കെ മനസ്സിലായി ഇസ്ലാം എന്താണെന്ന്, അതുകൊണ്ട് ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നു എന്ന് പറഞ്ഞ് പരസ്യം ചെയ്ത് ശേഷിക്കുന്ന വിശ്വാസികളെയെങ്കിലും ഇസ്ലാമിലേക്കൊന്ന് പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള അവസാനത്തെ ശ്രമമാണ് ഇവന്മാരുടേത്.
ആരാണ് ആ സിഗിനു? ഇറങ്ങിപ്പോയിക്കോട്ടാ, നിങ്ങൾക്ക് പറ്റിയ സ്ഥലമല്ല. അതേ സ്ഥലം മാറി കയറിയതാ, ചെല്ലേ. അപ്പോ ഇത്രയേ ഉള്ളൂ കാര്യം. ഈ മതം വകയ്ക്കു കൊള്ളുന്നതല്ല. മാനവിക വിരുദ്ധമായിട്ടുള്ള അന്യമത വിരുദ്ധതകൾ വാരി വിതറുന്ന, സ്ത്രീ വിരുദ്ധത മാത്രം കൈമുതലായിട്ടുള്ള, യഥേഷ്ടം പെണ്ണുങ്ങളെ വെച്ച് ഭോഗിക്കുക എന്ന ഉദ്ദേശത്തിനു വേണ്ടി മാത്രമുള്ള ഈ മതം എനിക്ക് വേണ്ട എന്ന് ഞാൻ വലിച്ചെറിഞ്ഞതാ. ഛർദിച്ചത് പിന്നീട് തിന്നുന്ന സ്വഭാവം എനിക്കില്ല. ഛർദിച്ചതാണെങ്കിലും തൂറിയതാണെങ്കിലും വാരിക്കോരി നക്കുന്ന നിനക്കൊക്കെ അത് പറ്റും. അതുകൊണ്ട് ഇവനെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. സത്യസന്ധത മാത്രം മുതലാക്കണമെന്ന്. അത് നിങ്ങൾക്കില്ലല്ലോ. അതുകൊണ്ട് ജാമിത ഈ ഭ്രാന്തൻ ക്യാൻസർ മതത്തിലേക്ക്, ഈ ഭോഗമതത്തിലേക്ക് മടങ്ങി വന്നു എന്നൊന്നും പറഞ്ഞിട്ട് എന്നെ താഴ്ത്തിക്കെട്ടല്ലേ. നിങ്ങൾക്ക് ഈ മതം ചക്കരയായിരിക്കും. ഉമ്മയെയും ഭോഗിക്കാം, മകളെയും ഭോഗിക്കാം. ഉമ്മയെയും മോളെയും ഒരുമിച്ച് കെട്ടാൻ ഖുർആൻ തന്നെ വചനവും തരുന്നുണ്ടല്ലോ, ഖുർആൻ തന്നെ ഉപദേശവും തരുന്നുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾക്കതൊന്നും പ്രശ്നമല്ല, എനിക്ക് പ്രശ്നമാണ്. കാരണം ഞാൻ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അമ്മ എന്ന് പറഞ്ഞാൽ അമ്മ തന്നെയാണ് കേട്ടോ. അതിന് ഭാര്യ എന്നർത്ഥമില്ല. നിങ്ങൾക്ക് കുഴപ്പമില്ല. അതുകൊണ്ട് ഈ ഇസ്ലാമിലേക്ക് മടങ്ങി വന്നു എന്ന് കല്ലുവച്ച് കള്ളത്തരം പറഞ്ഞ് എന്റെയും കൂടി ഫോട്ടോ വെച്ചിട്ട് എന്നെയും കൂടി അതിനകത്ത് പരാമർശിച്ചിട്ട് നിന്റെ മതത്തെ നീ കേമപ്പെടുത്താൻ ശ്രമിക്കല്ലേ. ഞങ്ങൾക്കതിന്റെ ആവശ്യമില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. ഇത് ഒരു കാലഘട്ടത്തിനും യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കി വലിച്ചെറിഞ്ഞതാണ് ഞാൻ. അതുകൊണ്ട് ഇനി എനിക്കത് ചാർത്തി തന്നിട്ട് എന്നെ അപമാനിക്കാൻ ശ്രമിക്കല്ലേ. അല്ലാതെ തന്നെ വേണ്ടുവോളം നിങ്ങൾ എന്നെ അപമാനിക്കുന്നുണ്ട്. എന്തു വേണമെങ്കിലും പറഞ്ഞു, ഇസ്ലാമിലേക്ക് മടങ്ങി വന്നു എന്നും ഞാൻ മുസ്ലിമായി എന്നും പറഞ്ഞിട്ട് എന്നെ അപമാനിക്കാൻ ശ്രമിക്കല്ലേ. അങ്ങനെ ഒരു ദിവസം ഉണ്ടാകില്ല. ഇത് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുപേക്ഷിച്ച ആളാ ഞാൻ. എന്തെങ്കിലും ഒരു മോട്ടീവിന് വേണ്ടി ഉപേക്ഷിച്ചതാണെങ്കിൽ മാത്രമേ ഒരു തിരിച്ചുപോക്കുണ്ടാകൂ. ഞാൻ ഇനിയും ഇസ്ലാമിലേക്ക് മടങ്ങി വരണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മുഴുവൻ വിഷയങ്ങൾക്കും എനിക്ക് മറുപടി കിട്ടണ്ടേ? ഞാൻ ഈ പറഞ്ഞത് പബ്ലിക്കിനോടല്ലേ, അവർക്ക് ഞാനിതിന് മറുപടി കൊടുക്കണ്ടേ? അതല്ലാതെ നട്ടെല്ലില്ലാത്ത ഒരു പ്രവണത ഞാൻ കാണിക്കില്ല. അങ്ങനെ മക്കളെ കെട്ടിക്കാനും പണമുണ്ടാക്കാനും വീണ്ടും ഉസ്താദാകാനും ഒക്കെ വേണ്ടി ആളെ പറ്റിച്ചും പിന്നെ യുക്തിവാദികളെ പറ്റിച്ചുമൊക്കെ പണമുണ്ടാക്കി വീണ്ടും മതകുപ്പായം ധരിച്ച യുക്തിവാദികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ജാമിത കാറ്റഗറിയിൽപ്പെട്ട ആളല്ല. അപ്പോൾ ഈ കൊടും ഭീകരൻ, ഈ തീവ്രവാദി പറയുന്നത് പോലെ ഞാൻ ഇസ്ലാമിലേക്ക് മടങ്ങി വന്നിട്ടില്ല, വരില്ല. വരണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ എല്ലാം തെറ്റാണ് എന്ന് എനിക്ക് തന്നെ തെളിയണം.